നമസ്കാരം. രാഷ്ട്രീയവും സാഹിത്യവും കൂടിക്കലരുകയാണ്. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഒരുപാട് വിവാദങ്ങൾക്ക് വേദിയാവുന്നു. സാഹിത്യവും രാഷ്ട്രീയവും കൂടിക്കലരുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ രാഷ്ട്രീയക്കാർ സാഹിത്യത്തെ ഇഷ്ടപ്പെടുന്നത് പോലെ, സാഹിത്യകാരന്മാർ രാഷ്ട്രീയത്തെ ഇഷ്ടപ്പെടുന്നത് പോലെ നല്ല രീതിയിലുള്ള ഒരു സമഞ്ജസമായ പരസ്പര ധാരണയോടുകൂടിയ ഒരു രാഷ്ട്രീയ സാഹിത്യ രംഗമാണ് കേരളത്തിന് മുമ്പുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ എല്ലാം മാറി. രാഷ്ട്രീയക്കാർ സാഹിത്യകാരന്മാരാകുന്നുണ്ടോ, സാഹിത്യകാരന്മാർ രാഷ്ട്രീയക്കാരാകുന്നുണ്ടോ എന്നുള്ള ചോദ്യമൊന്നും അതിനൊന്നും ഒരു പ്രസക്തിയുമില്ലാതെയായി. പക്ഷേ വലിയ എഴുത്തുകാർ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അത് വലിയ ചർച്ചയാകുന്നു. എം.ടി.വാസുദേവൻ നായരുടെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. അത് പൊതുവായൊരു വിമർശനമായിരുന്നു. CPM-ഉം അത് അംഗീകരിച്ചിട്ടുണ്ട്. പൊതുവായ വിമർശനം നടത്തുന്നതിൽ തെറ്റൊന്നുമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിലിരിക്കുന്നത് കൊണ്ട് വിമർശനങ്ങളോ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഇതാ എം മുകുന്ദനും രംഗത്ത് വന്നിരിക്കുന്നു എം.ടിക്ക് പിന്നാലെ. തെരഞ്ഞെടുപ്പ് ഇനിയും വരും, ചോരയുടെ മൂല്യം ഓർക്കണം, ഇത് ഓർത്തുകൊണ്ടാകണം വോട്ട് ചെയ്യേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് ഇനിയും വരുമെന്നും ചോരയുടെ മൂല്യം നമ്മൾ ഓർക്കണം, ഇത് ഓർത്തുകൊണ്ട് വോട്ട് ചെയ്യണം. അദ്ദേഹം പറഞ്ഞതിൻ്റെ സാങ്കത്യം എന്താണ്? നാം ജീവിക്കുന്നത് കിരീടങ്ങൾ വാഴുന്ന കാലത്താണ്. ചോരയുടെ പ്രാധാന്യം കുറഞ്ഞു വരുന്നു. സിംഹാസനത്തിൽ ഇരിക്കുന്നവർ അധികാരത്തിൻ്റെ രുചി അറിഞ്ഞവരാണ്. അവരോട് പറയാനുള്ളത് സിംഹാസനത്തിൽ നിന്ന് ഒഴിയൂ എന്നാണ്. ജനം പിന്നാലെയുണ്ട് എന്നായിരുന്നു മുകുന്ദൻ പറഞ്ഞത്. ഭരണാധികാരി എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യത്തുണ്ടുകളല്ല സ്വാതന്ത്ര്യമെന്നായിരുന്നു എം.ടിയുടെ വിമർശനം. അധികാരം ആധിപത്യമോ സർവാധിപത്യമോ ആകാമെന്നതാണ് എവിടെയും സ്ഥിതി. അധികാരം ജനസേവനത്തിനുള്ള അവസരമെന്ന സിദ്ധാന്തം പണ്ടേ കുഴിവെട്ടി മൂടിയെന്നും ആണ് അദ്ദേഹം പറഞ്ഞത്. മുകുന്ദൻ പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് പരസ്പരമുള്ള ബന്ധങ്ങൾ, സ്നേഹങ്ങൾ, ആ വിശ്വാസങ്ങൾ, ധാരണകൾ ഒക്കെ മാറിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പും രാഷ്ട്രീയവുമൊക്കെ കടന്നു വരും. ജ്യേഷ്ഠൻ ഒരു പാർട്ടിയിലാണെങ്കിൽ അനുജൻ മറ്റൊരു പാർട്ടിയിലായിരിക്കും. സന്ദേശം എന്ന സിനിമ നമുക്ക് ഓർമ്മയില്ലേ? നമ്മൾ മനുഷ്യനായി മാറണം. മനുഷ്യകുലം എന്നത് ഒരു അധികാര രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ സിംഹാസനത്തിൽ ഇരിക്കുന്നതിൻ്റെ ഒരു മുഖമുദ്രയായി മാറരുത് എന്നുകൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് എം മുകുന്ദൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. മുകുന്ദൻ്റെ കൃതികളിലെല്ലാം തന്നെ വളരെ വ്യത്യസ്തമായ ചില കാഴ്ചപ്പാടുകൾ അദ്ദേഹത്തിൻ്റേതായി ഉണ്ടാകാറുണ്ട്. അത് രാഷ്ട്രീയമാകാം, സാമൂഹ്യമാകാം, സാംസ്കാരികമാകാം. നമ്മൾ ചോരയെ തിരിച്ചറിയുക. ഒരേ രക്തമാണ് നമ്മളെല്ലാവരും. നമ്മൾ ഇന്ത്യക്കാരാണ്. അധികാരത്തിൽ ഇരിക്കുന്നവനും അധികാരത്തിൽ നിന്ന് ഓടിക്കപ്പെട്ടവനും അധികാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയവനും അധികാരം വേണ്ടാത്തവനും എല്ലാവരും ഒരേ ചോരയാണ്. ആ ചോരയെ തിരിച്ചറിയണം. തെരഞ്ഞെടുപ്പുകൾ ഇനിയും വരും. അധികാരത്തിൽ മറ്റാരെങ്കിലും വന്നേക്കാം, വേറെ രീതിയിൽ അധികാരം പങ്കിടപ്പെട്ടേക്കാം. പക്ഷേ പരസ്പര സാഹോദര്യവും സ്നേഹവും തിരിച്ചറിയണം. അതിലാണ് നമ്മളുടെ വിജയം എന്നുള്ളതാണ് എം മുകുന്ദൻ നൽകിയ ഈ പ്രസ്താവനയുടെ ഒരു ആകെ രൂപം.